ജനപ്രിയ നായകൻ ദിലീപിന്റെ വിധിക്കു പിന്നാലെ കൊടുങ്ങല്ലൂരിൽ ആഘോഷം. ദിലീപ് ഫാൻസ് വെൽഫെയർ അസോസിയേഷനും കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയും ചേർന്ന് ജനപ്രിയ താരം ദിലീപിന് അനുകൂലമായി വന്ന കേസ് വിധിയെ തുടർന്ന് ഡി സിനിമാസിൽ കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. ദിലീപിന്റെ സ്വന്തം തിയേറ്ററിൽ നടന്ന ഈ ആഘോഷം ആവേശകരമായി. ചടങ്ങിന് സംസ്ഥാന ചെയർമാൻ റിയാസ് നേതൃത്വം നൽകി.
ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുന്ന ദിവസമാണിന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കള്ളക്കേസിൽ കുടുക്കി നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ ആ, ശിക്ഷ വാങ്ങുക വാങ്ങിച്ചു കൊടുക്കുവാൻ വേണ്ടി, ഇല്ലാത്ത കേസ് ഉണ്ടാക്കി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നിന്നപ്പോഴും ബഹുമാനപ്പെട്ട കോടതികൾ, നമുക്കെല്ലാവർക്കും ഏറ്റവും വിശ്വാസം പരമോന്നത കോടതികളിലാണ്. അവിടെ നമുക്ക് നീതി നടപ്പാക്കപ്പെട്ടു. നമ്മൾ പരമോന്നത കോ- കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്ന അതിന്റെ ആഘോഷം നമ്മുടെ കൊടുങ്ങല്ലൂർ ദിലീപ് ഫാൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലൂടെ നടത്തുകയാണ്. സന്തോഷം പങ്കിടുകയാണ്. അതിനൊപ്പം നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള സഹസംഘടനയിലുള്ള മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനിലെ പ്രവർത്തകരും മോഹൻലാൽ ഫാൻസിലെ പ്രവർത്തകരും മറ്റു ആൾക്കാരും നമുക്കൊപ്പം ഇവിടെ വന്നിട്ടുണ്ട്. കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ എല്ലാവരെയും ക്ഷണിച്ചോളൂ.
ട്രഷറർ ജയേഷ്, ദിലീപ് ഫാൻസ് പ്രവർത്തകർ, കൂടാതെ മമ്മൂട്ടി, മോഹൻലാൽ ഫാൻസ് പ്രവർത്തകരുടെ സാന്നിധ്യവും ചടങ്ങിനെ വർണ്ണശബളമാക്കി. ഡി സിനിമാസ് മാനേജർ വിനോയ് പങ്കെടുത്ത് എല്ലാവർക്കും നന്ദി അറിയിച്ചു.